അതായത് ഈ കുഞ്ഞുമാവയാണ് ഈ മോളെ മോനെ നോക്കുന്നത്. ഇവരെല്ലാം നോക്കുന്നത് ഈ വല്യമ്മച്ചി, എഴുപത്തെട്ട് വയസ്സുള്ള അമ്മച്ചി.
പൊക്കി വെച്ച് അടച്ചാണ് അമ്മ എടുക്കുന്നത്.
ഹലോ നമസ്കാരം, അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ആലപ്പുഴ അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ എത്തിയിരിക്കുന്ന മൂന്ന് കുട്ടികളുടെ, കഷ്ടപ്പെടുന്ന മൂന്ന് കുട്ടികളുടെ അവസ്ഥ കാണാനാണ്. ഈ കുടുംബത്തിലാണെങ്കിൽ ഈ കുട്ടികളുടെ അച്ഛൻ മരിച്ചുപോയി. അമ്മയാണെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് ആകെ ബുദ്ധിമുട്ടിലാണ്. അതുപോലെ തന്നെ വല്യമ്മയാണ് ഈ മക്കളെ എല്ലാം നോക്കുന്നത്. ഇവരുടെ അവസ്ഥകളും ഇവർക്ക് വേണ്ട സഹായങ്ങളും ചെയ്തിട്ട് പോവാം. നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
കുഴപ്പമില്ല, കേറിക്കോ സാറേ, കുഴപ്പമില്ല.
ആ സാരമില്ല സാരമില്ല, ഇല്ല ഇല്ല സാരമില്ല.
അമ്മയ്ക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നില്ല. അപ്പുറത്ത് എപ്പോഴും ഏത് സമയത്തും മഴയത്തും വെള്ളത്തിൽ നിൽക്കുക.
ഓക്കെ, അച്ഛൻ എന്നാ പറ്റി?
ഞങ്ങളോടൊന്നും മിണ്ടത്തില്ല. അച്ഛൻ കെട്ടിത്തൂങ്ങി മരിക്കുമായിരുന്നു. ഈ അവസ്ഥ അമ്മ ഇത് പറഞ്ഞ അനുസരണ ഇല്ല.
ഉം
എന്താ ഡോക്ടറെ അടുത്ത് പോകാൻ വിളിച്ചാൽ വരത്തില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും അണ്ണൻ്റെ അടുത്ത് ഞാൻ കെട്ടിത്തൂങ്ങി ചാവും. എപ്പോഴും അണ്ണൻ എന്തായാലും ചോദിച്ചാൽ ഉടനെ പറയും ഞാൻ ചാവും, ആഹാരം വെച്ച് കൊടുക്കത്തില്ല.
മിണ്ടുകയോ സംസാരിക്കുകയില്ല അല്ലേ?
സംസാരിക്കാനൊന്നും ഇങ്ങനെ കരയും, അച്ഛാ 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 എന്ന് പറഞ്ഞ കരച്ചിലല്ലാതെ ഒന്നുമില്ല.
കരയും അല്ലേ?
വിശക്കുമ്പോഴൊക്കെ കരയും.
അച്ഛനാണെങ്കിൽ മരിച്ചു,
ആ അപ്പൊ അച്ഛൻ അച്ഛൻ മരിച്ചെന്നുള്ളത് അവൻ ഇപ്പോഴും ഇതായിട്ടില്ല.
അറിയത്തില്ല. കുട്ടികളുടെ അവസ്ഥ കണ്ടപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വരാതിരിക്കാൻ പറ്റിയില്ല. വെള്ളമാണ്, വെള്ളം നിറഞ്ഞു കിടക്കുമായിരുന്നു. അതിൽ കൂടെ വരെ വരുമ്പോ നമുക്ക് റിസ്ക് ആണ്. കാരണം എന്താ വെച്ചാൽ വണ്ടിയല്ലേ, വെള്ളം കയറി നിന്ന് പോകുന്നൊരു പേടിയുണ്ട്. പക്ഷെ എന്നാലും ദയവായിട്ട് എന്നെ ഇവിടെ എത്തിച്ചു. ഈ അവസ്ഥ കാണിക്കാൻ പറ്റി. അപ്പൊ കതക് പോലും ഇല്ല ഈ വീട്ടിൽ അല്ലേ? എന്താണ് കതക് അല്ലേ?
ഇങ്ങനെ പൊക്കി വെച്ച് അടച്ചാണ് അമ്മ എടുക്കുന്നത്. ഇങ്ങനെ പൊക്കി വെച്ചടച്ച്.
ഉശ്ശോ. ഈ അതായത് ഈ കൊച്ചു കിടക്കുന്ന ഇവിടെയാണ്, നിലത്താ കിടക്കുന്നത്. കുഞ്ഞുമാവയാണ് ഈ മോളെ മോനെ നോക്കുന്നത്. ഇവരെല്ലാം നോക്കുന്നത് ഈ വല്യമ്മച്ചി, എഴുപത്തെട്ട് വയസ്സുള്ള അമ്മച്ചി. എന്താ കാര്യം? അച്ഛനില്ല, അച്ഛൻ മരിച്ചുപോയി. അമ്മയ്ക്കാണെങ്കിൽ മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അമ്മ ഫുഡ് ഉണ്ടാക്കില്ല.
ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല അതുങ്ങൾക്ക്.
ഉം
അതുങ്ങൾ തന്നെ ഇപ്പൊ ചോറ് വെച്ച് ചോറ് വെച്ചിട്ട് തിന്നാൻ പറഞ്ഞിട്ട് തിന്നത്തുമില്ല. അപ്പുറത്ത് ഒരു കവറ് പാല് തന്നാ കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് ചായ ഇന്നലെ ഇട്ടിട്ട് അവള് ചായ വാങ്ങിച്ച് അടുക്ക വെച്ച് കള കളയുകയായിരുന്നു. ഞാനിവിടെ അല്ല പോരെ, അല്ല മോടെ കൂടെ ഇവിടെ വന്ന് കിടക്കുകയിരിക്കുകയും ചെയ്തത്.
ഉം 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 അതായത് ഈ വല്യമ്മച്ചി ഈ വീടിന് കാവലിരിക്കുക. കാരണം രാത്രിയായി കഴിഞ്ഞാൽ ഈ അമ്മ ഇറങ്ങിപ്പോവും. അതായത് അമ്മ അതായത് അമ്മയ്ക്ക് മാനസികമായിട്ട് പ്രശ്നമുള്ളതുകൊണ്ട് ഈ അമ്മ ഈ കുട്ടികളെ വിട്ടിട്ട് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് വല്യമ്മച്ചി അവിടെ കതകില്ലാത്ത ഈ വീടിന് വല്യമ്മച്ചി അവിടെ കാവലിരിക്കുക. അതാണ് ഇവിടുത്തെ അവസ്ഥ. അമ്മച്ചി കരയണ്ട, എല്ലാം ശരിയാ. അമ്മച്ചിക്ക് എല്ലാം ദൈവം അനുഗ്രഹിച്ചോളും. ഇതാണ് ഇവിടുത്തെ അടുക്കള അല്ലേ അമ്മ?
ആ
അടുക്കളയിലൊന്നും ഇല്ല അല്ലേ? ഉം പട്ടിണിയാണ്.
ആ അത് തന്നെ ഈ ബോർഡർക്ക് ഇത് വല്ലതും കൊണ്ട് തന്നെ.
ഉം അപ്പുറത്തുനിന്ന് പാല് മേടിക്കുമായിരുന്നു അമ്മ,
അല്ല തന്നതാ വിളിച്ച് ബിസ്ക്കറ്റ്, കുറച്ച് ബിസ്ക്കറ്റും എല്ലാം കൂടി.
വിളിച്ച് തന്നാണോ? ഉം ഉം ഇതാണ് ഈ വീട്ടിലെ അവസ്ഥ അല്ലേ? ഇത് കണ്ടോണം, നിങ്ങളെല്ലാം കാണണം കേട്ടോ. പിടിച്ചോ മോളും പിടിച്ചോ. ഈ കൊച്ചാ കേട്ടോ ഈ മോനെ പൊന്നുപോലെ നോക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ പൊന്നുപോലെയാണ് പുസ്തകങ്ങൾ പിടിക്കുക.
ബുക്ക് പിടി രണ്ട് കൈ കൊണ്ട്
പിടിച്ചോ, എന്നാ വാട്ടർ ബോട്ടില് പിടിച്ചോ. രണ്ടുപേർക്കുള്ള സാധനങ്ങൾ.
അമ്മ
വാങ്ങല്ലേ.
എന്നാ കൊടകള്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇനി മിടുക്കരായിട്ട് പഠിക്കണം കേട്ടോ. മോക്ക് കാശില്ല എന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കരുത്. അമ്മച്ചി പിടിച്ചേ, എന്നാ ഫണ്ട് കൂടെ പിടിക്കാം. അതുപോലെ തന്നെ കൊച്ചിന് ഞാനൊരു ഫണ്ട് തരുവാണ്, കയ്യിൽ കിടന്നോട്ടെ, നമുക്ക് മുന്നോട്ട് വിദ്യാഭ്യാസത്തിന് തന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അച്ചായൻ പോകുന്നത്. ഓക്കെ, സന്തോഷമായില്ലേ? ഹാപ്പി ആയില്ലേ കേട്ടോ? ഈ പൊന്നുമോനെ നോക്കിക്കോണം കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ വരെ ബൈ ബൈ. അച്ചായൻസ് കോളി. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചു. നന്ദി എന്ന് പറയുന്ന കാര്യമില്ല അമ്മ, ഇതിലെല്ലാവർക്കും ഇങ്ങനത്തെ അവസ്ഥകൾ ഒത്തിരി പേർക്കുണ്ട്. അതൊക്കെ തേടിയെത്തി ഞാൻ ഇങ്ങോട്ട് ഓരോ സ്ഥലങ്ങളിൽ, അതല്ലേ ഇപ്പൊ ആലപ്പുഴയിൽ എത്തിച്ചത് തന്നെ. ഉം പിള്ളേർക്കെല്ലാം നല്ല വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.
എന്റെ മരുമോള് പറഞ്ഞു, സാ സാറാമ്മ വന്നത് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ, നിങ്ങളൊക്കെ ഉള്ളതാണ് നമ്മുടെ വിജയം കേട്ടോ.
അത്രേ ഉള്ളൂ.
ഉം നിങ്ങളെപ്പോലെയുള്ള ജനങ്ങളുള്ളത് നമ്മുടെ സപ്പോർട്ട് അല്ലേ?
അതെ അതെ.
ശരി, ഓക്കെ.